അങ്ങനെ ദാ നന്നായിട്ട് മൊരിഞ്ഞ് പൊരിഞ്ഞിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന് ഒരു പ്ലേറ്റ് നിറച്ചും പൊരിച്ച് വെച്ചിട്ടുണ്ട്. മീനൊക്കെ ഒരുപാട് വില കൂടി നിൽക്കണ ഈ ഒരു സമയത്ത് 2 കിലോയ്ക്ക് വെറും 100 രൂപ എന്ന് കേട്ടപ്പോഴേ 2 കിലോ മീൻ അങ്ങോട്ട് വാങ്ങിച്ചിട്ടോ. ഒന്നും നോക്കിയില്ല, നല്ല വെത്തൽ മീനായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വെത്തൽ മീൻ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ മീൻ കാണാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പം ഞാൻ എന്താ ചോദിക്കാൻ വിചാരിച്ചു വെച്ചാൽ ഈ മീനിന് ഞങ്ങളുടെ നാട്ടിൽ വെത്തൽ എന്നാട്ടോ പറയാ, പിന്നെ ബെത്തൽ എന്ന് പറയണോ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീനിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് വേഗം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിക്കോളി. നമുക്ക് വേഗം നമ്മളെ വീഡിയോയിലേക്ക് പോകാം. നന്നാക്കി വെച്ച ഈ ഒരു വെത്തൽ മീനിക്ക് ആദ്യം തന്നെ നമുക്കൊരു കോട്ടിങ് കൊടുക്കണ്ടേ. അപ്പോൾ 1.5 സ്പൂൺ കോൺഫ്ലോറും 1 സ്പൂൺ അരിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് കുഴച്ച് മാറ്റിയേക്കാം കേട്ടോ. ഇതിലിതാ ചെറിയൊരു ഇതെന്താണ് അയിലക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, അത് നോക്കണ്ട, ആ കയ്യിൽ നിന്നോട്ടെ. പിന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഇങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞ് ഇനി കുറച്ച് നേരം, അതായത് ഒരു അരമണിക്കൂർ നേരം ഇവനിവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം നമുക്ക്. പേര് മീൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവണില്ലേ 2 കിലോനൊന്നും ഇല്ലാന്ന്. ഇത് 2 കിലോ ഇല്ല കേട്ടോ, 2 കിലോ വാങ്ങിയെന്ന് കുറച്ച് ഞാൻ കറി വെക്കാനും കുറച്ച് പൊരിക്കാനും മാറ്റി വെച്ചേന്നു. അതിന് കുറച്ചെടുത്തിട്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ പുരട്ടി വെച്ചത്. ഈ വെത്തൽ മീനൊക്കെ നന്നാക്കി എടുക്കാറിനാലേ ഒരുപാട് പണിയാലേ. അപ്പോൾ 2 കിലോ വെത്തൽ മീൻ നന്നാക്കി എടുത്തത് ഞാനും ചിന്നും കൂടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെത്തൽ മീനൊക്കെ ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണോ തൊട്ടടുത്താലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അടുത്ത ഘട്ടത്തിനായിട്ട് നമുക്ക് നല്ല കാശ്മീരി മുളക് പൊടി ഒരു പാത്രത്തേക്ക് 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഇനി വേണ്ടത് 1 സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഇനി നമുക്ക് ഫിഷ് മസാലയാണ് ചേർക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗരം മസാല 1/4 സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഫിഷ് മസാല ആണെങ്കിൽ 1 സ്പൂൺ ചേർത്തോണ്ടു. 1 സ്പൂൺ കുരുമുളക് നന്നായിട്ട് പൊടിച്ചിട്ട് അതും കൂടി ഇതാ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർക്കാൻ പോണ എന്താ, കോൺഫ്ലവർ 1 സ്പൂണ്, ഒരു അര സ്പൂണ് അരിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി മല്ലിയില നന്നായിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് 1.5 സ്പൂണ് ചേർക്കണേ. അപ്പോൾ ഇതാ കയ്യിലുള്ള മുട്ടേൻ്റെ വെള്ളയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടേൻ്റെ വെള്ള മാത്രം എടുത്തിട്ട് നമുക്കിതിൽ ഒഴിച്ചിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വരൂല കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമ്മൾ മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു മസാലേൻ്റെ ഒരു ടേസ്റ്റിന് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കണ്ടേ. അപ്പോൾ ആ ഉപ്പും കൂടി ഒന്ന് ചേർക്കട്ടെ. നല്ലൊരു മണമുള്ള മസാല ഇട്ടത്. ഞാനേ 1 സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് അഴഞ്ഞ് കിട്ടി ഈ ഒരു മസാല. മസാല ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അരമണിക്കൂർ നേരമായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മീനില്ലേന്നോ, അതും റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഈ ഒരു മസാല ആ മീനിലേക്കാണ് തേച്ചെടുക്കാം. നന്നായിട്ടുണ്ട് പിടിക്കട്ടെ കേട്ടോ. ആ പിടിക്കണ രീതിയിൽ തന്നെ ആയിക്കോട്ടെ ആ ഒരു തേക്കലൊക്കെ അല്ലേ. അപ്പം ഇനി ഒരു 10 മിനിറ്റ് നേരം മാറ്റി വെച്ചാൽ മതിയേ. അപ്പോൾ 10 മിനിറ്റ് നേരം മാറ്റി വെക്കാം.
അപ്പോഴേ 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ, നല്ല മഴ വരുന്നുണ്ട്. അതിൻ്റെ മുന്നേ നമുക്കിത് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ അത് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട് പാനിൽ. ഇതൊന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് നല്ല ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടായിട്ട് പൊരിച്ചെടുക്കാം. എന്തായാലും പറ്റ ചെറിയ വെത്തൽ മീനൊന്നും അല്ല കേട്ടോ നമുക്ക് കിട്ടിയത്, കുറച്ചൊക്കെ വലിപ്പമുണ്ട്. ഓ, ചില വെത്തൽ മീൻ ഉണ്ടാവും പറ്റ കുഞ്ഞ്, അത് എന്ത് ബുദ്ധിമുട്ടറിയോ നന്നാക്കാൻ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അല്ലെങ്കിൽ ഈ വലിയ മീനെക്കാട്ടിലും ഒന്നും കൂടി ടേസ്റ്റ് കുഞ്ഞു കുഞ്ഞു മീനുകളല്ലേ, ചെറിയ കുഞ്ഞൻ മത്തി, കുഞ്ഞൻ അയില അങ്ങനെയൊക്കെ പറയണ മീനുകളൊക്കെ എനിക്ക് അങ്ങനത്തെ ഒക്കെ നല്ല ഇഷ്ടം കേട്ടോ. ചെറിയ തീയിൽ കിടന്നിട്ടേ സാവധാനത്തിൽ ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് ഇങ്ങനെ കിട്ടണം കേട്ടോ ഈ ഒരു വെത്തൽ മീൻ. ഹോ, ഭയങ്കര ടേസ്റ്റാ. അതെ, ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആഹാ, ഇതിലേ ആ മുട്ട ചേർത്തതുകൊണ്ടേ ഒറ്റ മറിക്കലിന് തന്നെ ഒരു 10-15 എണ്ണം മറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നല്ല ഗുമഗുമ മണം പറന്ന് ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞുകൊണ്ട് വന്നിരിക്കണ ഈ ഒരു സാധനത്തിൻ്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? വെത്തൽ 65. നല്ല അടിപൊളി പേരില്ലേ. രണ്ട് ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുള്ള ഈ ഒരു ഐറ്റത്തിനെ നമുക്കിതാ കോരി മാറ്റാം കേട്ടോ, നല്ല ഫ്രഷ് ഒരു ഇലയ്ക്ക്. അങ്ങനെ ദാ നന്നായിട്ട് മൊരിഞ്ഞ് പൊരിഞ്ഞിട്ടുള്ള ആ ഒരു വെത്തൽ 65 ഒരു പ്ലേറ്റ് നിറച്ചും പൊരിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൊരിച്ച് വെച്ചിട്ടുള്ള ഒരു കറിവേപ്പില തണ്ടും കൂടിയാണ് വെച്ച് കൊടുക്കാം. കുറച്ച് വെത്തൽ 65 ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. പൊറാട്ടേൻ്റെ കൂടെയാണ് നമ്മൾ കഴിക്കാൻ പോണേ. അതിൻ്റെ മുകളിലേക്കാണ്ട് വെക്കുക. കുറച്ച് ചെറുനാരങ്ങ നീര് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കാം. അപ്പം ഇനി കൂടുതൽ നേരം വെയിറ്റ് ചെയ്യാൻ സമയമില്ല. വേഗത പൊറാട്ട പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഒരു വെത്തൽ എടുത്ത് നല്ലപോലെ വെക്കാം, കഴിക്കാം.
ബത്തലെടുക്കുക, കഴിക്കുക.
അഭിപ്രായം പറയാം.
ഈ ബത്തൽ മാത്രം കഴിച്ചോട്ടെ.
ആ, ടേസ്റ്റ് കിട്ടുന്നുണ്ടാവില്ലല്ലേ പൊറോട്ട?
എനിക്കല്ല, എനിക്ക് ഏറ്റവും മീനുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാത്.
വെത്തൽ ചെറിയ മീനുകളല്ലേ. ആ,
എനിക്ക് ഇതേപോലത്തെ വലിയ മീൻ അധികം ഇഷ്ടമില്ല, ഇതേപോലത്തെ ചെറിയ മീനുകളാണ് ഇഷ്ടം. അപ്പൊ ഇതിങ്ങനെ കിട്ടിയാലും ഞാൻ കഴിക്കും.
എങ്ങനെ കിട്ടിയാലും കഴിക്കൂലേ. അപ്പൊ 65 ഒക്കെ ആക്കി കൊടുക്കുമ്പോ എന്താവും മനുവിൻ്റെ ആ ഒരു ഇതൊന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
ഇതിൻ്റെ പുറത്ത് നല്ല കോട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്, ഫില്ല് ചെയ്ത് കോട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുക.
കോട്ട്, ആ മുള്ളൊക്കെ കൂട്ടി കഴിച്ചോ?
ഒന്ന് പിന്നെ അത് മുള്ളൊക്കെ കൂട്ടി കഴിക്കണം. അങ്ങനത്തെ ഐറ്റം തന്നെ അല്ലേ, മുഴുവനായിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റാണ്.
ആ ആണ്, ഞാൻ ചോദിക്ക. ഞാൻ ചിലപ്പോ ഒക്കെ മുള്ള് കളയാറുണ്ട് കേട്ടോ ചിലതൊക്കെ.
ഇങ്ങനെ തന്നെ കഴിക്കാം.
ഇങ്ങനെ തന്നെ കഴിക്കല്ലേ.
ഇതൊരു പൊറാട്ടയും വേണ്ടോ, ഇത് ഇങ്ങനെ തന്നെ കഴിക്കും. അടിപൊളി സാധനം, ഇങ്ങനെ കിട്ടിയാലും കഴിക്കും.
ഇതുണ്ടോ സാധനം? സൂപ്പറാ.
രസമുണ്ട്. നമ്മളെ കോട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കണോണ്ട്, സാധാരണ പൊരിക്കുമ്പോൾ അതേപോലെ കോട്ട് ചെയ്ത് വരില്ലല്ലോ, ഇങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കണോണ്ട് ഒരു പ്രത്യേക രസം.
നല്ല പുറത്തത്തെ ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ലൊരു ക്രിസ്പായിട്ടുണ്ടല്ലേ?
ചോറിൻ്റെ കൂടെ ഇതേപോലെ പൊറാട്ടേൻ്റെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു ഐറ്റം.
അതെ,
ഇഷ്ടമായി സംഗതി. രസമുണ്ട്. ചെറുനാരങ്ങ കൂടി പിഴിയുമ്പോഴേ അതിൻ്റെ ആ പുളിപ്പും കൂടി വരുമ്പോഴേ നല്ല രസമുണ്ട്.
ആ വരും, രസമുണ്ട്.
ഇതിൻ്റെ ആ പുളിപ്പൊക്കെ ചെറിയ ഇതിലായ്മ അവിടെയും ഇവിടെ ഇങ്ങനെ തൊട്ട് നിന്നിട്ട് അത് കഴിക്കുക.
ഓ, അപ്പോൾ വെത്തലൊക്കെ ഇപ്പോൾ നല്ലോണം എല്ലായിടത്തും സീസണായിട്ട് കിട്ടുന്ന കാര്യം അല്ലേ? എല്ലാ വീട്ടിലും ഉണ്ടാവും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനമാണ് വെത്തൽ മീൻ. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങോട്ടൊക്കെ മുള്ളെടുക്കണം. ഞാൻ
അങ്ങനെ മുള്ളു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇങ്ങനെ ഒരു മുള്ളിങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു പോലെ.
ഞെരിഞ്ഞും ചെയ്തിരുന്നല്ലേ.
അപ്പോൾ ഈ ഒരു വെത്തൽ 65 നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി, നിങ്ങൾ നല്ല നല്ല കമൻസ് എഴുതുന്നുള്ള ആ ഒരു മറ്റൊരു പ്രതീക്ഷയോട് കൂടി വേഗം തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
അതാ.
ചെമ്മീൻ 65 ഉണ്ടാക്കിയിരുന്നു കുറേ മുന്നേ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അതിൻ്റെ അതെ അതെ, അതിൻ്റെ വേറൊരു രൂപമാണിത്.
ആദ്യം ഉണ്ടാക്കിയേ ഇതില്ലേ.
ചെമ്മീൻ 65ൻ്റെ വേറൊരു രൂപമാണ് വെത്തൽ 65 കേട്ടോ.
പിന്നെ അതുപോലെ സാധാരണ മീൻ ഇതേപോലെ ഇങ്ങനെ ആവില്ലല്ലോ, ഒക്കെ പാടെ കൂടിക്കണ നോക്കിയാ.
ആ അതാണ്ടോ ഒന്നിൽ തന്നെ നാലെണ്ണം ഉണ്ട് ഇപ്പോൾ ഇതിൽ.
ആ.
ആ മുട്ടേൻ്റെ ആ ഒരു കോട്ടിങ് അതിൽ വന്നതുകൊണ്ടേ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്.